അക്ബർ സൗണ്ട് ഇല്ലാതെ നമ്മുടെ സാവുമാനെ നോക്കി ഓരോന്ന് പറയുന്നുണ്ട്. ഇപ്പം നിനക്ക് എന്താ തോന്നിയത് ഞാൻ പറഞ്ഞത്? അപ്പം സാവുമാൻ അത് എന്തോ പറയുന്നുണ്ട്. അപ്പം ഇപ്പം ഇപ്പം പറഞ്ഞതോ വാപ്പ നല്ല പറഞ്ഞത് വേറെ എന്തോ വാ മാ എന്തോ ഒരു വേർഡ് പറയുന്നുണ്ട്. അപ്പം സൗണ്ട് ഇല്ലാതെ വാപ്പായ്ക്ക് വിളിച്ച കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണ് അക്ബർ, ആര്യൻ, സാബുമാനും ഒക്കെ, നെവിനുമുണ്ട്. എന്നിട്ട് പറയാണ്, ഇവക്കെന്നെ കാണ്ടാമൃഗമെന്നും ഒക്കെ ഇവൾക്ക് വിളിക്കാം, ഞാൻ അവളെ പ്രൊവോക്ക് ചെയ്യാൻ പാടില്ലേ? അതെന്ത് രീതിയാണ്? ഡബിൾ മീനിങ് ആയിട്ട് തോന്നുന്നത് വൃത്തികെട്ട ചിന്താഗതിയുള്ളവർക്ക് മാത്രമാണെന്ന് നെവിൻ പറയുന്നുണ്ട്. ഈ വീട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡബിൾ മീനിങ്ങിൻ്റെ പേരും പറഞ്ഞാണ്. അത് നിങ്ങളുടെ മൈൻഡാണ്, നിങ്ങൾ എങ്ങനെ എടുക്കുന്നു അതിൻ്റെ പുറത്താണ്. ഡബിൾ മീനിങ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലാതെ നിങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങൾ അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പം ഇതിൻ്റെ പേരിലാണ് എന്നെ ഇങ്ങനെ എപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ആര്യം പറയുന്നുണ്ട്. അക്ബർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസ് മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ചീത്തയാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അക്ബറൊക്കെ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ കമൻറ്റ് ബോക്സൊക്കെ വായിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര നല്ല കമൻറ്റുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അക്ബർ അനുമോളോട് കാണിക്കുന്ന ആ ഒരു രീതി കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, ഒരു സംശയമാണ്, എനിക്കറിയത്തില്ല, എന്നാലും ഒരു ഗസ് ചെയ്ത് പറയാണ്. നമ്മുടെ അഖിൽ മാരാറിൻ്റെ ആ ഒരു സീസണിൽ ശോഭ വിശ്വനാഥിൻ്റെ ഓരോ സ്വഭാവങ്ങളുമായിട്ട് അഖിൽ മാരാർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. അഖിൽ മാരാർ എപ്പോഴും പോയിട്ടിങ്ങനെ ശോഭയായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് വന്നപ്പോഴത്തേന് അഖിൽ മാരാർ ആ സീസൺ വിജയിയായി, വിന്നറായി. അപ്പോൾ ഇവർക്ക് തോന്നുന്നുണ്ടായിരിക്കും ചിലപ്പോൾ അനുമോൾ അതുപോലുള്ളൊരു വ്യക്തിയായിട്ട് ഇവർക്ക് സ്വയം ഇവർ ചിന്തിച്ച് കാണുമായിരിക്കും, ഇവർക്ക് പുറത്തുള്ള പേര് അഖിൽ മാരാറിൻ്റെ കണക്കൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഇവർ ഇപ്പോഴും ഈ അനുമോളെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഇവർക്ക് വേറൊരാളുടെ പേര് പറയാനില്ല. ഒരു ദിവസത്തിൻ്റെ പകുതിയിൽ കൂടുതൽ സമയവും അവർക്ക് അനുമോളെ പറ്റി മാത്രമേ പരദൂഷണം പറയാനുള്ളൂ. ആര്യനായാലും നെവിനായാലും അക്ബറിനായാലും വേണം അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെ പറ്റിയും കൂടെ കുറച്ച് പറഞ്ഞുകൂടെ? പക്ഷെ അതിനൊന്നും അവർക്ക് നേരമില്ല. അവർക്ക് ഈ ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ തന്നെ, ലാലേട്ടൻ്റെ എപ്പിസോഡ് ലാലേട്ടൻ പറയുകൂടി ചെയ്തതാണ്, നിങ്ങൾ പറഞ്ഞത് തന്നെ പറഞ്ഞ് ഇങ്ങനെ റിപ്പീറ്റായിട്ട് ആ ഒരു പ്രശ്നങ്ങൾ തന്നെ പറയാതെ. അപ്പം ഇപ്പോഴും അക്ബർ ഇരുന്നിട്ട് കാണ്ടാമൃഗം എന്ന് വിളിച്ച കാര്യവും പഴയ പഴയ കാര്യങ്ങളെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.